നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. നൂറ്റി ഇരുപത് ഇസ്രയേലി കമാൻഡോകൾ സിറിയയിലെ ഭൂഗർഭ മിസൈൽ നിർമ്മാണ കേന്ദ്രം റെയ്ഡ് ചെയ്ത് നശിപ്പിച്ചതിന്റെ വിശദാംശങ്ങൾ ഇസ്രയേൽ സൈന്യം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. സിറിയയിലെത്തി മൂന്ന് മണിക്കൂർ കൊണ്ട് സിനിമാ സ്റ്റൈൽ ഓപ്പറേഷനിലായിരുന്നു ഓപ്പറേഷൻ മിനിവേസ് എന്ന് പേരിട്ട ദൗത്യം വിജയിപ്പിച്ചത്. വർഷത്തിൽ നൂറ് മുതൽ മുന്നൂറ് വരെ മിസൈലുകൾ നിർമ്മിക്കാനാകുന്ന കേന്ദ്രമാണ് ഇസ്രയേലി കമാൻഡോകൾ തകർത്തത്. ലബനനിലെ ഹിസ്ബുള്ളയ്ക്കും സിറിയയിലെ അസദ് ഭരണകൂടത്തിനും മിസൈലുകൾ വിതരണം ചെയ്യാൻ ഉദ്ദേശിച്ചാണ് ഈ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നതെന്ന് ഇസ്രയേൽ സൈനിക ഉദ്യോഗസ്ഥർ അവകാശപ്പെട്ടു. സിറിയൻ വ്യോമ പ്രതിരോധത്തിന്റെ ശക്തി കേന്ദ്രമായി കണക്കാക്കപ്പെടുന്ന പടിഞ്ഞാറൻ സിറിയയിലെ മസ്യഫ് പ്രദേശത്തിനടുത്താണ് മിസൈൽ നിർമ്മാണ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ നിർമ്മാണം ആരംഭിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നൂറ്റി മുപ്പത് മീറ്റർ താഴ്ചയുള്ള ഭൂഗർഭ അറ പ്രവർത്തനക്ഷമമാക്കുകയും ചെയ്തു. വ്യോമാക്രമണങ്ങളിൽ നിന്ന് മിസൈൽ ഉൽപാദന കേന്ദ്രം സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടാണ് അതിന്റെ പ്രവർത്തനങ്ങൾ ഭൂമിക്കടിയിലേക്ക് മാറ്റിയത്. മൂന്ന് പ്രവേശന കവാടങ്ങൾ കേന്ദ്രത്തിനുണ്ടായിരുന്നു. ഒന്ന് അസംസ്കൃത വസ്തുക്കൾ എത്തിക്കുന്നതിന്, മറ്റൊന്ന് പൂർത്തിയാക്കിയ മിസൈലുകൾ കൈമാറുന്നതിന്, മൂന്നാമത്തേത് ലോജിസ്റ്റിക്സ്, ഓഫീസ് ആക്സസ് എന്നിവ ആയിരുന്നു. റോക്കറ്റ് ഇന്ധനത്തിനുള്ള മിക്സറുകൾ, മിസൈൽ ബോഡി നിർമ്മാണ മേഖലകൾ, പോയിന്റ് മുറികൾ എന്നിവയുൾപ്പെടെ പതിനാറ് പ്രൊഡക്ഷൻ റൂമുകൾ കേന്ദ്രത്തിലുണ്ടായിരുന്നു. വർഷങ്ങൾ നീണ്ട നിരീക്ഷണത്തിനും രഹസ്യാന്വേഷണത്തിനും ശേഷമാണ് സ്ഥാപനം റെയ്ഡ് ചെയ്യാൻ ഇസ്രായേൽ സൈന്യം തീരുമാനിച്ചത്. പ്രാരംഭ പദ്ധതികൾ വർഷങ്ങൾക്ക് മുമ്പ് രൂപപ്പെടുത്തിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒക്ടോബറിലെ ആക്രമണത്തോടെ ഓപ്പറേഷൻ മിനിവേസ് അടിയന്തരമായി നടപ്പാക്കുകയായിരുന്നു. എ എച്ച് സിക്സ്റ്റി ഫോർ ആക്രമണ ഹെലികോപ്റ്ററുകൾ, ഇരുപത്തിയൊന്ന് യുദ്ധവിമാനങ്ങൾ, അഞ്ച് ഡ്രോണുകൾ, പതിനാല് രഹസ്യാന്വേഷണ വിമാനങ്ങൾ എന്നിവയാണ് ഓപ്പറേഷനിൽ പങ്കെടുത്തത്. സിറിയൻ റഡാർ ഒഴിവാക്കാൻ മെഡിറ്ററേനിയൻ മുകളിലൂടെ കോൺവേ അടിസ്ഥാനത്തിൽ പറന്നാണ് ഇസ്രയേലിൽ നിന്ന് സൈന്യമെത്തിയത്. സിറിയൻ വ്യോമാതിർത്തിയിൽ എത്തിയപ്പോൾ ഹെലികോപ്റ്ററുകൾ വളരെ താഴ്ന്ന നിലയിൽ പറന്നു. കമാൻഡോകളുടെ സാന്നിധ്യം മറയ്ക്കാൻ ചില വിമാനങ്ങൾ മറ്റു സിറിയൻ ലക്ഷ്യങ്ങളിലേക്ക് വഴിതിരിച്ചുവിട്ട് ആക്രമണം നടത്തി. തുടർന്ന് ഹെലികോപ്റ്ററുകൾ നിർമ്മാണ കേന്ദ്രത്തിന്റെ പ്രവേശന കവാടങ്ങൾക്ക് സമീപം ലാൻഡ് ചെയ്യുകയും സൈനികരെ വിന്യസിക്കുകയും ചെയ്തു. അറുന്നൂറ്റി അറുപത്തിയൊൻപത് സൈനികർ ആവശ്യമെങ്കിൽ മാത്രം ഓപ്പറേഷനിൽ പങ്കെടുക്കാനായി വിമാനത്തിൽ കാത്തിരുന്നു. കമാൻഡോകൾ പറത്തിയ ഡ്രോണുകൾ പ്രദേശത്തെ ഓരോ ചലനവും ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നു. കമാൻഡോകൾക്ക് കൂടുതൽ സുരക്ഷ ഒരുക്കാൻ ഫോർക്ക് ലിഫ്റ്റുകൾ അടക്കം തയ്യാറാക്കിയിരുന്നു. കുറഞ്ഞ സമയത്തിനുള്ളിൽ കമാൻഡോകൾ അറുന്നൂറ്റി അറുപത് പൗണ്ട് സ്ഫോടക വസ്തുക്കൾ നിർമ്മാണ കേന്ദ്രത്തിലെ വിവിധ ഇടങ്ങളിൽ സ്ഥാപിച്ചു. തുടർന്ന് കമാൻഡോകൾ പുറത്തു കടക്കുകയും റിമോട്ട് ഉപയോഗിച്ച് സ്ഫോടനം നടത്തുകയുമായിരുന്നു. സ്ഫോടനത്തെ തുടർന്ന് നേരിയ ഭൂകമ്പം തന്നെ ഉണ്ടായി. കമാൻഡോകൾ മൂന്ന് മണിക്കൂറിനുള്ളിൽ തങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കി. അവരെ എത്തിച്ച അതേ ഹെലികോപ്റ്ററിൽ തന്നെ ഇസ്രയേലിലേക്ക് തിരികെ പോന്നു. ഓപ്പറേഷനിൽ ഏകദേശം മുപ്പത് സിറിയൻ ഗാർഡുകളും സൈനികരും കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സൈന്യം പറഞ്ഞു. അതേസമയം പതിനാല് പേർ മരിച്ചെന്നും നാൽപ്പത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി സിറിയൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു.
രണ്ടായിരത്തി പതിനേഴിൽ സിറിയയിലെ റോക്കറ്റ് എഞ്ചിൻ നിർമ്മാണ കേന്ദ്രത്തിന് നേരെ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇതിനെ തുടർന്ന് നിർമ്മാണ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ഭൂമിക്കടിയിലേക്ക് മാറ്റുകയായിരുന്നു. ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന ആക്രമണ സാധ്യത മുൻകൂട്ടി കണ്ടാണ് ഈ നീക്കം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നോടെ ഇതിന്റെ പ്രവർത്തനം പൂർണ്ണതോതിൽ ആരംഭിക്കുകയും ചെയ്തിരുന്നു. പ്രത്യേക രീതിയിലായിരുന്നു ഇത് നിർമ്മിച്ചിരുന്നത്. മൂന്ന് പ്രവേശന കവാടങ്ങളും പതിനാറോളം മുറികളും ഉൾപ്പെട്ടതായിരുന്നു ഭൂമിക്കടിയിലെ ഈ നിർമ്മാണ കേന്ദ്രം. നിർമ്മാണ സാമഗ്രികൾ, പൂർത്തിയാക്കിയ മിസൈലുകൾ, ലോജിസ്റ്റിക്സ്, ഓഫീസ് ആവശ്യങ്ങൾ എന്നിവയ്ക്കാണ് ഓരോ പ്രവേശന കവാടങ്ങൾ സജ്ജമാക്കിയിരുന്നത്. ഓരോ വർഷവും മുന്നൂറ് വരെ മിസൈലുകൾ ഇതുവഴി നിർമ്മിക്കാൻ സാധിക്കുമെന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേന കണക്കുകൂട്ടിയിരുന്നത്. ഈ നിർമ്മാണ കേന്ദ്രത്തിൽ തിരച്ചിൽ നടത്തുക ലക്ഷ്യമിട്ട് വർഷങ്ങളോളം ഇസ്രായേൽ സേന ഇത് നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇന്റലിജൻസ് ഏജൻസികൾ കൃത്യമായി വിവരങ്ങളും ശേഖരിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലെ യുദ്ധത്തോടെയാണ് പദ്ധതി വേഗത്തിൽ നടപ്പാക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചത്. ഇതിനായി പ്രത്യേക ഷാൽഡാഗ് സംഘത്തെയാണ് നിയോഗിച്ചത്. രണ്ട് മാസത്തോളം ഇവർ പരിശീലനം നടത്തുകയും ചെയ്തു. അനുകൂലമായ കാലാവസ്ഥ, നിർമ്മാണ കേന്ദ്രത്തിന്റെ വ്യക്തമായ ഭൂപടം, സിറിയൻ വ്യോമസേനയുടെ ശേഷി, പ്രദേശത്ത് ഉണ്ടാവാനിടയുള്ള മറ്റു സാഹചര്യങ്ങൾ എന്നിവ സൂക്ഷ്മമായി പരിശോധിച്ച ശേഷമാണ് പദ്ധതി നടപ്പിലാക്കാനുള്ള തീയതി കണ്ടെത്തിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.